നമസ്കാരം. ഇസ്രായേലിലെ ജെറൂസലേമിൽ കാട്ടുതീ ആളിപ്പടരുകയാണ്. പ്രദേശങ്ങൾ മൊത്തം കത്തിയമരുകയാണ്. അവിടുത്തെ ജനങ്ങൾ, സാധാരണക്കാരായ ജനത നിസ്സഹായരായി എല്ലാം നഷ്ടപ്പെട്ട് നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം ചില പരീക്ഷണങ്ങളാണ്. നമുക്കറിയാം, ഇതിന്നൊക്കെ ചിന്തിക്കാനും മനുഷ്യനായ ഓരോ ആളുകൾക്കും ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇതൊക്കെ ചില പാഠങ്ങളാണ്. എത്രയോ വർഷങ്ങളായി പലസ്തീൻ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ കണ്ടതാണ്. അവിടെ പ്രകൃതി ദുരന്തങ്ങളല്ല, മറിച്ച് ഇസ്രായേൽ മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കിയ തീഗോളങ്ങളിൽ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ കത്തിയമർന്നത് നമ്മളെല്ലാവരും കണ്ടു. എവിടെയാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും അതിൻ്റെയൊക്കെ അവിടെ നഷ്ടപ്പെടുന്നത് അവിടുത്തെ സാധാരണക്കാരായ സാധാരണ മനുഷ്യരാണ്. ഇസ്രായേലിലായാലും പലസ്തീനിലായാലും സാധാരണക്കാരായ കുറേ മനുഷ്യരാണ് ഇതിൻ്റെ പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ അനുഭവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ നിന്നും ലോക ജനതയ്ക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ഇസ്രായേലിന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ഇതൊക്കെ നമുക്ക് നൽകുന്ന, ചിന്തിക്കുന്നവർക്ക് നൽകുന്ന ചില പാഠങ്ങളാണ് എന്ന് ഒരു ബോധ്യം ഇത്തരം പരീക്ഷണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. എവിടെയായാലും ഇത്തരം സംഭവങ്ങളൊക്കെ അവസാനിക്കട്ടെ. മനുഷ്യൻ സമാധാനത്തോടെ സന്തോഷത്തോടുകൂടി എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കുക. അത് പലസ്തീനായാലും ഇസ്രായേലായാലും മനുഷ്യർ, അവിടുത്തെ സാധാരണ മനുഷ്യരൊക്കെ മനുഷ്യരാണ് എന്ന ബോധ്യം ഇസ്രായേലിന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.